ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മൾ പല സ്ഥലത്തുനിന്നും കിട്ടുന്ന പാട്ടുകളും, അതായത് FB തന്നെ നമുക്ക് കിട്ടുന്ന പാട്ടുകൾ വരെ കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കോപ്പിറൈറ്റ് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നതിനാണ് ഞാൻ പറയുന്നത്, അത് സെർച്ച് ചെയ്യാനുള്ള മാർഗം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഫോണെടുത്ത് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വലത് ഭാഗത്ത് മുകളിലായിട്ട് 3 ഡോട്ട് കാണാം, 3 വര. ആ വരയിലൊന്ന് പ്രസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വേറൊരു പേജിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മുടെ ഗ്രൂപ്പ്, ഡാഷ്ബോർഡ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. സെറ്റിങ്സ്, പിന്നെ സപ്പോർട്ട് ആൻഡ് ഇൻബോക്സ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ട്രോൾ ചെയ്ത് കുറച്ച് മേലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ സപ്പോർട്ട് ആൻഡ് ഇൻബോക്സ് എന്നൊരു സംഭവം വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ ചുവട്ടിലേക്ക് തന്നെ സപ്പോർട്ട് ആൻഡ് ഇൻബോക്സ് എന്നൊരു സംഭവം വരും. ആ സപ്പോർട്ട് ആൻഡ് ഇൻബോക്സിലേക്ക് നമ്മൾ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ പോകുന്നത് മറ്റൊരു പേജിലേക്കായിരിക്കും. ആ പേജിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ അലർട്ട്, പിന്നെ റിപ്പോർട്ട് പ്രോബ്ലം, അതർ എന്ന് പറഞ്ഞിട്ട് 3 ഓപ്ഷൻ കാണാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അതിൽ അലർട്ട് എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ഇട്ട വീഡിയോസ് കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് കംപ്ലീറ്റ് അവിടെ കിടക്കുന്നുണ്ടാവും. എത്ര വീഡിയോസ് ഉണ്ട് അത്രയും വീഡിയോസ് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അലേർട്ടിൽ തൊട്ടിട്ട് അവിടെ ഒരു ഇതും നിങ്ങൾ കാണുന്നില്ല, വോളണ്ടിയേഷൻ എന്ന് പറഞ്ഞിട്ട് പച്ച ടിക്കാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പാട്ട് നമ്മൾ എടുത്തിടുന്നത് എന്തായാലും ഭൂരിപക്ഷം ആൾക്കാർക്കും കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് തരാം. നമ്മൾ ഫോണെടുത്ത് FB open ചെയ്ത് വലത് ഭാഗത്ത് മുകളിലായി 3 ലൈൻ കാണാം. ആ ലൈനിൽ തൊടുക. അതിനുശേഷം നമ്മൾ പോകുന്നത് സെറ്റിങ്സ് ഓപ്ഷനിലേക്കായിരിക്കും. അവിടെ നിന്ന് സപ്പോർട്ട് ഇൻബോക്സ് അല്ല, help and support, sorry, help and support എന്ന് കാണും. ഹെൽപ്പ് ആൻഡ് സപ്പോർട്ടിൽ തൊടുക. അതിനുശേഷം സപ്പോർട്ട് ഇൻബോക്സ് എന്ന് കാണും. സപ്പോർട്ട് ഇൻബോക്സിൽ തൊട്ടതിന് ശേഷം പിന്നെ നമ്മൾ അലേർട്ട് പോവുക. അലേർട്ടിൽ തൊടുമ്പോൾ നമുക്കവിടെ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ട്, എത്ര വീഡിയോസ് ഉണ്ട് അത്രയും വീഡിയോസ് അവിടെ കാണും. ഓക്കെ, ഇനി അതെങ്ങനെ റിമൂവ് ചെയ്യാം എന്നാണ് അടുത്ത ഓപ്ഷൻ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾ ആദ്യം ചെയ്യൂ, അതിനുശേഷം ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഞാൻ പറഞ്ഞു തരാം, ഇനി പറഞ്ഞു തന്നിട്ടില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. അപ്പോൾ നമ്മളിനി പിന്നെ അതിലൊരു വീഡിയോസിൽ തൊടുമ്പോൾ നമുക്ക് അവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ട് ഓരോരോ ഓപ്ഷൻ പോകും. ലാസ്റ്റ് റിമൂവ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് വരും. അത് ഡിലീറ്റ് ചെയ്യാനാണ് വേണ്ടത്. അത് ഓരോരോ ഓപ്ഷൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഒന്നില്ലെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലോ, കമൻറ്റ് ബോക്സ് നോക്കി ഞാൻ പൊതുവേ നോക്കാറില്ല. ഞാൻ ഏതെങ്കിലും ഒരു ഇട്ട വീഡിയോസിൻ്റെ ചുവട്ടിൽ നിങ്ങൾ എഴുതിയിട്ടാൽ മതി. അല്ലെങ്കിൽ എൻ്റെ FB തന്നെ നിങ്ങൾക്ക് എഴുതിയിടാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതാദ്യം സെർച്ച് ചെയ്യുക. അങ്ങനെ അങ്ങനെ നമുക്ക് ഓരോ വീഡിയോയും നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ എത്ര വീഡിയോസ് ഇട്ടോ അത്രയും വീഡിയോസ് നമ്മൾ റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോയുമായി വരുന്നത് എങ്ങനെ നമുക്ക് ഫേസ്ബുക്കിൽ വരുമാനമുണ്ടാക്കാം എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ഇത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അവിടെ എന്ത് ചെയ്യണമെന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. എന്നാലും നമ്മുടെ ഈ കൂട്ടുകാർക്കൊക്കെ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. എല്ലാവരും ഇടുന്ന വീഡിയോസിൻ്റെ പാട്ടുകളും ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, എനിക്ക് തന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ആ ഒരു പിന്നെ ഇതൊക്കെ ഞാൻ പഠിച്ചെടുത്ത് സ്വന്തമായിട്ടാണ്. എനിക്കൊരു ഒരാളും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരും. നമ്മളൊരു വീഡിയോസ് ഇട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അലേർട്ട് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിട്ട വീഡിയോസ് കോപ്പിറൈറ്റ് ആണെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ റിമൂവ് ചെയ്യുക. പിന്നീട് അവിടെ വെക്കരുത്. നമ്മൾ ഒരുപാട് വ്യൂവേഴ്സ് ആയിട്ട് നമ്മളതിനെ കളയുമ്പോൾ നമുക്കൊരുപാട് സങ്കടം തോന്നും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയും കാണാം. Tata, bye bye.